ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ എന്താ ഒരു കിറ്റാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ സാധാരണ പോലത്തെ കിറ്റല്ല, ഇത് നെറ്റിപ്പട്ടത്തിൻ്റെ ഒരു കിറ്റാണ് വരുന്നത്. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈമാണ് എടുക്കുന്നത്. ഇത് ഞാൻ ഇതിന് മുന്നേ എൻ്റെ അടുത്തൊക്കെ ചോദിച്ചിട്ടുണ്ട്, പക്ഷെ ഞാനതങ്ങനെ ഇതിനെക്കുറിച്ച് എനിക്ക് വലിയ പിടുത്തമില്ലാത്തത് കൊണ്ട് ഞാനങ്ങനെ സെയിൽ ചെയ്തിട്ടില്ല. പക്ഷേ ഇത് നമുക്കൊരു ഓർഡർ വന്നതാണ് കേട്ടോ. ഒരു വേണം എന്ന് പറഞ്ഞവർ ഇത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഞാനിത് എടുത്തതാണ്. അപ്പോൾ ഇത് ജസ്റ്റ് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കണ്ടോ, ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് ഈ ഒരു കിറ്റിനകത്ത് വരുന്നത്. അപ്പോൾ ഇതിപ്പം നമുക്കിപ്പോൾ കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത് അവർക്ക് 4 ഫീറ്റിൻ്റെ ആ ഒരു സൈസിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ വരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ സൈസ് എത്ര വേണോ എടുക്കുക. ഇപ്പോൾ 1 മുതലാണ് നമുക്ക് ഉള്ളത്. 1 മുതൽ 1 ഫീറ്റ്, 2 ഫീറ്റ്, 3, 4, 5 അങ്ങനെ 5 സൈസിലാണ് നമുക്ക് വരുന്നത്. കണ്ടോ, ഇതുപോലെയാണ് കിറ്റ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ആ ഫീറ്റ് അനുസരിച്ച് അതിൻ്റെ വ്യത്യാസങ്ങൾ വരും. ഇപ്പോൾ 5 ആണെന്നുണ്ടെങ്കിൽ ഇതിലും കുറച്ചും കൂടി മെറ്റീരിയൽസ് കൂടും. അത് പിന്നെ സൈസ് കുറയുന്നതനുസരിച്ച് മെറ്റീരിയൽസ് കുറയും. അങ്ങനെയാണ് വരുന്നത്. കണ്ടോ, അപ്പോൾ ഇതിനകത്ത് ഇത്രയും ഐറ്റംസൊക്കെയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് വലിയൊരു പിടുത്തം ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഞാൻ ഇത് ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെ നമുക്ക് ഇതിനകത്ത് ഇപ്പോൾ 4 ആണ്. അതുകൊണ്ട് ഈ ഒരു ടൈപ്പ് ഇതുപോലത്തെ പാക്കറ്റിനകത്താണ് 4 പാക്കറ്റാട്ടോ വരുന്നത്. നിങ്ങൾക്ക് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും എങ്ങനെയൊക്കെയാണെന്നുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ് കേട്ടോ. ആറെണ്ണമാണ് വരുന്നത് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇത് 6 എണ്ണമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നമുക്കൊരു 4 എണ്ണം ഉണ്ട്, 4 പാക്കറ്റ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് അതിലും കുറച്ചും കൂടി വലുത് ഒരു 6 എണ്ണം. പിന്നെ ദാ ഇങ്ങനെയാണേ, ദാ ചന്ദ്രക്കല. പിന്നെ അതിനകത്ത് നമുക്ക് ഗ്ലൂ വരുന്നുണ്ട്. ഗ്ലൂ 3 എണ്ണം കേട്ടോ. 3 പാക്കറ്റാണ് വരുന്നത്. ഈ 4-ൻ്റെ ആണ് കേട്ടോ 3 വരുന്നത്. അപ്പോൾ ബാക്കി ഞാൻ പറഞ്ഞല്ലോ സൈസ് അനുസരിച്ച് മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരും. പിന്നെ ദാ ഇത്, പിന്നെ ദാ ഇങ്ങനത്തത്, പിന്നെ ദാ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഇത് കസ്റ്റമർക്ക് അവർക്ക് ഇതാണ് മാതാവിൻ്റെ ഒരു ഫോട്ടോയാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനകത്ത് നമ്മൾ ഓൾറെഡി ഇതിനകത്ത് ഉള്ളത് ഒരു ത്രിമൂർത്തികളുടെയാണ് വരുന്നത്. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് അതിന് പകരം മാതാവിൻ്റെ ഒരു ഫോട്ടോ ആണ് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ വരുന്നത് ദാ ഇതുപോലുള്ളത് ഇങ്ങനത്തെ 2 എണ്ണം. ഓക്കെ, അപ്പോൾ ഇത്ര ഇങ്ങനെയാണ് നമുക്കൊരു കിറ്റിനകത്ത് വരുന്നത്. പിന്നെ ഇതിനകത്ത് 2 ഐറ്റം നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അത് കസ്റ്റമർക്ക് അത് ഉണ്ട്, കയ്യിലുള്ളത് കൊണ്ട് തന്നെ അത് ഒഴിവാക്കിയതാണ്. ഫസ്റ്റ് വരുന്നത് ഇതിൻ്റെ ക്ലോത്താണ്, ഒരു വെൽവെറ്റ് ക്ലോത്താണ് വരുന്നത്. ക്ലോത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. 4 ആകുമ്പോഴത്തേക്ക് 2 മീറ്റർ ക്ലോത്താണ് കേട്ടോ നമുക്ക് വരുന്നത്. പിന്നെ 3 ആകുമ്പോഴത്തേക്കും 1 മീറ്റർ, 3 പിന്നെ താഴോട്ടൊക്കെ അങ്ങനെയാണ് വരുന്നത്. 4 ആയതുകൊണ്ട് 2 മീറ്റർ ക്ലോത്താണ്. അപ്പോൾ അത് നമ്മൾ ഇതിനകത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇതിൻ്റെ ത്രെഡാണ്. ത്രെഡ് സൈഡിൽ വരുന്ന രീതിയിലുള്ള നമ്മുടെ വൂളൻ ത്രെഡും അതും ഒഴിവാക്കിയിട്ടുണ്ട്. വൂളൻ ത്രെഡ് ഫോറിൽ വരുന്നത് 18 പീസാണ് കേട്ടോ. 18 പീസ് വൂളൻ ത്രെഡും അതും ഇതിനകത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്തൊക്കെ നോക്കാനാണെന്നുണ്ടെങ്കിൽ ചെറിയ സൈസിലുള്ളത് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ 1 ഫീറ്റ് മുതൽ നമുക്കുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിലും എടുക്കാം. റേറ്റ് നിങ്ങളൊന്ന് വാട്സപ്പിൽ ചോദിച്ചാൽ മതി. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റ് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് സിൽവർ ഗോൾഡും കൂടി മിക്സ് ആക്കിയിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതല്ല ഗോൾഡ് മാത്രമാണെങ്കിൽ അങ്ങനെയും എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ടാണെങ്കിലൊക്കെ നല്ലതാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ചെയ്ത് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആണെങ്കിലും അങ്ങനെ ചെയ്ത് നോക്കാം. അതല്ല നമ്മുടെ വീട്ടിലൊക്കെ വെക്കാനാണെങ്കിലും ഇതുപോലെയൊക്കെ നമുക്ക് ചെയ്തൊക്കെ വെക്കാൻ പറ്റും. അപ്പോൾ വേണ്ടവർ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്ത് നമുക്കിത് വേണ്ടതനുസരിച്ചാണ്, നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതനുസരിച്ച് നമുക്കിത് എടുക്കാവുന്നതാണ്. പിന്നെ എക്സ്ട്രാ ഞാൻ പറഞ്ഞ 2 ക്ലോത്തും 2 മീറ്റർ ക്ലോത്തും ത്രെഡും അതും കൂടി ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യാം. Okay, bye.